Thriketta നക്ഷത്രക്കാർ നല്ല ലീഡർഷിപ്പ് സ്കില്ലുള്ളവരാണ്, അതുപോലെ നല്ല ധൈര്യമുള്ളവരാണ്, അതുപോലെ ഒരു സ്ട്രാറ്റജി മൈൻഡഡ് ആയിരിക്കും. അതായത് കുറച്ച് കാര്യങ്ങൾ തീരുമാനമൊക്കെ നിങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവും. ആ ഒരു സ്ട്രാറ്റജിയിലൂടെ മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. നിങ്ങൾ എന്ത് കാര്യം തുറന്ന് സംസാരിക്കുന്നവരാണ്. അത് നിങ്ങൾക്ക് പലപ്പോഴും നല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടുതൽ ശത്രുക്കളൊക്കെ ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ പലപ്പോഴും ഈഗോ പ്രോബ്ലംസ് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് താഴ്ന്നു കൊടുക്കാൻ വലിയ താല്പര്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. അതുപോലെ നിങ്ങൾ എന്ത് വില കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ നന്നായിട്ട് തന്നെ നിങ്ങൾ ശ്രമിക്കാറുണ്ട്. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ എന്തായാലും നിങ്ങൾക്ക് കരിയർ പരമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു പൊളിറ്റിക്സ് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും പാര വെക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ ബ്ലെയിം ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ എന്തായാലും നിങ്ങളടുത്ത് ശ്രമിച്ചിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിൽ നല്ലൊരു ഈഗോ ക്ലാഷ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് പെട്ടെന്നൊരു എക്സ്പെൻസ് നിങ്ങൾക്ക് ഓഗസ്റ്റ് സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയായി. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും. ഹെൽത്ത് ഫാറ്റീഗ്, ഹെഡ് ഏക്ക് എന്നിവയുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് എന്തായാലും നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഈ സെപ്റ്റംബർ മാസത്തിൽ അങ്ങനെയൊന്നും ആയിരിക്കില്ല. കരിയർ പരമായിട്ട് മേലുദ്യോഗസ്ഥരുടെ നിന്ന് കുറച്ച് കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവരെന്ത് പറയണോ അത് കേൾക്കുന്നതായിരിക്കും നല്ലത്. പറ്റാത്ത കാര്യം.